വേണമെങ്കിൽ ചക്ക വേരിൽ കായ്ക്കും, അതൊരു പഴമൊഴിയാണ് കേട്ടാ. എന്നിരുന്നാലും അതുപോലെയുള്ള കാര്യങ്ങൾ തെളിയിച്ചിട്ടുള്ള ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട് കേട്ടാ. അപ്പോഴേ വേരുമല ചക്ക ഉണ്ടായ കഥയല്ല കേട്ടാ ഞാൻ പറയാൻ പോണത്. ഞാൻ പറയാൻ പോണത് ഈ കാണുന്ന ഈ കതിരുണ്ടല്ലോ, അത് നെൽക്കതിരോ ഗോതമ്പ് കതിരോ അല്ലാട്ടാ. ഈ നിൽക്കുന്ന തൈയും ഒരു പാഴ്പുല്ലും അല്ലാന്ന് മനസ്സിലാക്കുക. ഇത് സാക്ഷാൽ നമ്മുടെ Cholam തൈകളാണ് കേട്ടാ. ഒരു രണ്ട് രണ്ടര മാസത്തോളം പഴക്കമുള്ള ചോളത്തിൻ്റെ തൈകളാണ് ഇത്. ഇത് നമ്മുടെ സാധാരണ മണ്ണിൽ ഉണ്ടായിട്ടുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ പോണത്. അപ്പോഴേ എനിക്ക് വളരെ ആരാധനയുള്ള ഒരു കഥാപാത്രമാണ് unique family എന്നുള്ള യൂട്യൂബ് ചാനലിലെ സ്മിത. എനിക്ക് ആ കൂട്ടുകാരിയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തമ്മിലുള്ള കണക്ഷൻ ഉണ്ടെന്നല്ല കേട്ടാ, കൂട്ടുകാരി എന്ന് വിളിക്കാനാണ്. പലപ്പോഴും അവരുടെ വീഡിയോ കാണുമ്പോൾ നമുക്ക് കൂട്ടുകാരിയെന്നോ സഹോദരിയെന്നോ തോന്നാവുന്ന ഒരു ബന്ധം നമുക്ക് വളർന്നുകൊണ്ടേയിരിക്കുകയാണ് ആ ഒരു കുട്ടിയോട്. എന്നെക്കാളും താഴെ പ്രായമായിട്ട് വരുന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പോഴേ എത്ര കാര്യങ്ങളാണ് അവർ ചെയ്തെടുക്കണത് അല്ലേ. ഉള്ളി പോലും എത്ര ഭംഗിയിലാണ് അവർ വിളവെടുത്തത് എന്ന പോലെ ഒരുപാട് സാധനങ്ങൾ അവർ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അങ്ങനെ സ്മിതയുടെ ഒരു വീഡിയോ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. വീട്ടിലെ കോഴികൾക്കും മറ്റും തീറ്റയ്ക്കായിട്ട് വാങ്ങി വെച്ചിട്ടുള്ള ചോളത്തിൽ നിന്നും തപ്പിത്തെരഞ്ഞ് നല്ല ഹെൽത്തി ആയിട്ടുള്ള വിത്തുകൾ തപ്പിത്തെരഞ്ഞെടുത്തിട്ട് Cholam മുളപ്പിച്ചതും അത് നട്ട് നനച്ച് വിളവെടുത്തിട്ടുള്ളതുമായ ആ ഒരു വീഡിയോ എനിക്ക് ഇപ്പോഴും എൻ്റെ മനസ്സിൽ നല്ല ഓർമ്മയിൽ കിടക്കാണ് കേട്ടോ. അതുപോലെ സ്മിതയുടെ പോലെയാണ് എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയും. രണ്ടുപേരും ഉണങ്ങിയ കമ്പ് പോലും കൊണ്ട് കുഴിച്ചിട്ട് കഴിഞ്ഞാലേ അത് പിറ്റേ ദിവസം തന്നെ പച്ച പിടിക്കുകയും ചെയ്യും, പൂക്കാനുള്ളത് പൂത്തും കാണിച്ചു തരും, കായ്ക്കാനുള്ളത് കായ്ച്ചും കാണിച്ചു തരും കേട്ടോ. അപ്പോഴേ ഈ കൃഷി എൻ്റെ ചേച്ചിയുടെയാണ് കേട്ടോ. ക്രെഡിറ്റ് മുഴുവൻ ചേച്ചിയുടെയാണ്. വീഡിയോ എടുക്കാനായിട്ട് ചേച്ചി എനിക്ക് ഇതുപോലെ കുറേ കാഴ്ചകൾ ഒരുക്കി തന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ നേരത്തെ കാണിച്ച നെൽക്കതിരിൻ്റെ പോലെയുള്ളത് പൂവാണ് കേട്ടോ. അതിൻ്റെ Cholam വരുന്നത് ഈ തണ്ടുമല് ഇതാ കണ്ട, ഇങ്ങനെ നമ്മുടെ അപ്പൂപ്പൻ താടി പോലെയുള്ള ഭാഗം, അത് നമ്മുടെ ചോളത്തിൻ്റെ തലപ്പാണ് കേട്ടോ. അവിടെയാണ് Cholam ഇങ്ങനെ വീർത്ത് വീർത്ത് വരുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് എൻ്റെ ഒരു സന്തോഷത്തിന് കാണിച്ചു തന്നിട്ടുള്ളതാണ്. Cholam ഫുള്ളായിട്ട് ആയതിനു ശേഷമുള്ള ഒരു അപ്ഡേഷനും കൂടെ ഞാൻ തരുന്നുണ്ട് കേട്ടോ. അപ്പോഴേ നല്ല പത്രാസിൽ അതിപ്പോൾ എൻ്റെ അമ്മ നട്ട് നനച്ചുണ്ടാക്കിയ വിളവെടുക്കാനാണെങ്കിലും അതിൻ്റെ ഉള്ളിൽ കയറി മേയാനാണെങ്കിലും ചേച്ചി ഉണ്ടാക്കിയതാണെങ്കിലും അനിയത്തി ഉണ്ടാക്കിയതാണെങ്കിലും എനിക്കതൊക്കെ വിളവെടുക്കാനും അതിൻ്റെ ഇടയിൽ കൂടെ നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടാഞ്ഞിട്ടായിരിക്കണം, ശ്രമിക്കാഞ്ഞിട്ടല്ല കേട്ടോ. എന്നെ കൊണ്ട് പറ്റണ പോലെയൊക്കെ ഞാനും ഇതുപോലെ പച്ച പിടിപ്പിക്കാനൊക്കെ ശ്രമിക്കാറുണ്ടേ. അപ്പോഴേ എന്താ പറയണേ, ഞാൻ വീണ്ടും പറയാണ്, സ്മിതോട് മാത്രമല്ല ആ ഒരു ചുറ്റുവട്ടത്തുള്ള അവരുടെ ആ ഒരു കോമ്പൗണ്ടിലുള്ള അവരുടെ എല്ലാ സഹോദരങ്ങളോടും എനിക്കൊരു പ്രത്യേക ആരാധനയാണ് കേട്ടോ. പിന്നെ ഇത് നല്ല പൂഴി മണ്ണിലാണ് കേട്ടോ നിൽക്കണത്. അതുപോലെ വളമായിട്ട് കൊടുക്കണത് പഴങ്കഞ്ഞോളം ചാണകപ്പൊടിയും ചേർത്തിട്ടാണ് ചേച്ചി വളം കൊടുക്കണത്. ആ ഒരു സീക്രട്ടും കൂടെ പറഞ്ഞു തന്നതാണ്.